കുളത്തൂപ്പുഴയിൽ പതിനഞ്ചുകാരിയെ ലൈംഗിക പീഡനത്തിനിരയാക്കി ദൃശ്യങ്ങൾ instagram വഴി വിറ്റ ദമ്പതികൾ പിടിയിലായ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. കുളത്തൂപ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാടകയ്ക്ക് താമസിക്കുന്ന തിങ്കൾ കരിക്കം കാഞ്ഞിരോട്ട കുന്നുംപുറത്ത് വിഷ്ണുഭവൻ വീട്ടിൽ വിഷ്ണു, ഭാര്യ ചെങ്ങന്നൂർ സ്വദേശിനി സ്വീറ്റി എന്നിവരെയാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. instagram ഇലൂടെ പരിചയപ്പെട്ട പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെയാണ് വിഷ്ണു പീഡിപ്പിച്ചത്. ഈ വർഷം ആദ്യമാണ് മുപ്പത്തിയൊന്ന് വയസ്സുകാരനായ വിഷ്ണുവിനെ instagram ഇലൂടെ പെൺകുട്ടി പരിചയപ്പെടുന്നത്. പിന്നീട് സ്വന്തം ചിത്രങ്ങളും ദൃശ്യങ്ങളും പരസ്പരം അയച്ചു നൽകി സൗഹൃദം തുടങ്ങി. ഇതിനിടെ കഴിഞ്ഞ വർഷം ജൂലൈയിൽ വിഷ്ണു ചെങ്ങന്നൂർ സ്വദേശിനിയായ സ്വീറ്റിയെ വിവാഹം ചെയ്തു. എന്നാൽ വിവാഹശേഷവും വിഷ്ണു പെൺകുട്ടിയുമായി ബന്ധം തുടരുകയായിരുന്നു. അടുപ്പം തുടരാൻ പെൺകുട്ടിയുടെ വീടിന് സമീപം വാടകയ്ക്ക് ഇയാൾ താമസവും തുടങ്ങി. പിന്നീട് ബികോം ബിരുദധാരിയായ സ്വീറ്റിയെ കൊണ്ട് ട്യൂഷൻ എടുപ്പിക്കാനെന്ന വ്യാജേന പെൺകുട്ടിയെ വീട്ടിലേക്ക് ക്ഷണിച്ച് ലൈംഗിക പീഡനം തുടങ്ങി. ആദ്യ സമയങ്ങളിൽ ഭാര്യ സ്വീറ്റി ഇത് തടഞ്ഞെങ്കിലും പിന്നീട് പീഡനങ്ങൾക്ക് കൂട്ടു നിൽക്കുകയായിരുന്നു. വിഷ്ണുവും പെൺകുട്ടിയും തമ്മിലുള്ള കിടപ്പറ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയത് വിഷ്ണുവിന്റെ ഭാര്യ സ്വീറ്റിയായിരുന്നു. ഭർത്താവും ഒന്നിച്ചുള്ള പെൺകുട്ടിയുടെ ലൈംഗിക ബന്ധത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തി instagram ഇലൂടെ ആവശ്യക്കാർക്ക് എത്തിച്ചു. ഗൂഗിൾ പേ വഴി വിഷ്ണുവിന്റെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങിയായിരുന്നു കച്ചവടം. ചിത്രത്തിന് അഞ്ഞൂറ് രൂപയും ദൃശ്യങ്ങൾക്ക് ആയിരത്തഞ്ഞൂറ് രൂപ വരെയും ഈടാക്കിയിരുന്നു. instagram വഴി സ്വകാര്യ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട പെൺകുട്ടി ആദ്യം വിവരം അറിയിച്ചത് സഹപാഠിയെയായിരുന്നു. സഹപാഠി അധ്യാപികയെയും അധ്യാപിക ചൈൽഡ് ലൈനും വഴി പോലീസിലും പരാതി എത്തിച്ചു. ദമ്പതികളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പെൺകുട്ടിയെ കൊണ്ട് ചിത്രീകരിച്ചെന്നായിരുന്നു പോലീസിന് ആദ്യം കിട്ടിയ വിവരം. പെൺകുട്ടിയുടെ മൊഴിയെടുത്ത കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് ലൈംഗിക പീഡനത്തിന്റെയും ഓൺലൈൻ ദൃശ്യവാണിഭത്തിന്റെയും ഞെട്ടിപ്പിക്കുന്ന കണ്ടെത്തലിലേക്ക് പോലീസ് എത്തിയത്. എന്തായാലും പെൺകുട്ടിയുടെ ദൃശ്യങ്ങൾ പണം കൊടുത്ത് വാങ്ങിയവരെ കുറിച്ചും പോലീസ് അന്വേഷിക്കുകയാണിപ്പോൾ. ദമ്പതികളുടെ instagram അക്കൗണ്ട് സൗഹൃദ വലയത്തിൽ ഉള്ളവരെ പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. ദൃശ്യങ്ങളെടുത്ത മൊബൈൽ ഫോൺ സൈബർ സെല്ലിന് കൈമാറിയിട്ടുണ്ട്. അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ച തുടർ നടപടിയുണ്ടാകും.